കൈ ഇങ്ങനെ വെക്കുക, എന്നിട്ട് അതിൻ്റെ അകത്ത് ഇതിനെ വെക്കുക. എന്നിട്ട് ഉണ്ടല്ലോ ഈ ഒരു ഗ്യാപ്പിൽ, ഉണ്ടോ ഈ ഒരു ഗ്യാപ്പിൽ മൂക്ക് വെക്കുക. എടുത്ത ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് അത് ഞാൻ കാണിച്ചു തരാം. ഇതിനെ കിഴി കെട്ടുക, കണ്ടോ? ഓക്കെ, ഇതിനെ കശക്കി അതിനെ ഉടച്ച് എടുത്തിട്ട് നല്ലതുപോലെ ഉടച്ചെടുത്ത ശേഷം കണ്ടോ ഒരു നോസ് ക്ലോസ് ചെയ്യുക, ഇവിടെ വെക്കുക, വലിച്ചു കയറ്റുക. വീണ്ടും അടുത്ത് ഈ നോസ് ക്ലോസ് ചെയ്യുക, ഇവിടെ വെക്കുക. ഇങ്ങനെ വലിക്കുന്ന സമയത്ത് നമ്മുടെ ഉച്ചി പോയി കുത്തു കുത്തുന്നത്, അങ്ങനെ കുത്തണം. ഇത് എൻ്റെ വീട്ടിൽ ഞാൻ കൊടുക്കുന്ന മരുന്നാണ്. എൻ്റെ കൊച്ചിന് അസുഖം വന്നാൽ, എൻ്റെ വൈഫിന് അസുഖം വന്നാൽ, എനിക്ക് വന്നാൽ ഞാൻ ഇതാ ചെയ്യുന്നത്. കഫമെന്ന സാധനം മണ്ടേ കാണത്തില്ല, മൊത്തം പോവും. സൂപ്പർ മരുന്നാണ്.
ഹായ് ഫ്രണ്ട്സ്, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് മൂക്കടപ്പ്, മൂക്കൊലിപ്പ്, തലവേദന. ഓക്കെ, അപ്പോൾ ഇവ മൂന്നും പൂർണ്ണമായും സെക്കൻഡുകൾക്കുള്ളിൽ പിടിച്ചു കെട്ടിയതുപോലെ സ്റ്റോപ്പ് ആകുവാൻ ഒറ്റമൂലി. ഓക്കെ, ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും 1000 thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. അപ്പോൾ മൂക്കടപ്പ്, മൂക്ക് ഒലിപ്പ്, ഹെഡ് പെയിൻ, ഓക്കെ, അതേപോലെ തന്നെ തലയ്ക്കകത്ത് കെട്ടിക്കിടക്കുന്ന കഫം, അതായത് വർഷങ്ങളായിട്ടും പുറത്തു പോകാതെ കെട്ടിക്കിടക്കുന്ന കഫം, അത് പൂർണ്ണമായിട്ടും മാറുവാനും ഈ മരുന്ന് നമ്മളെ സഹായിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടും ഈ മരുന്ന് നമുക്ക് ഉത്തമമാണ്. ഓക്കെ, അപ്പോൾ ആ മരുന്ന് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതിന് മുൻപായിട്ട് ഈ മരുന്ന് യൂസാക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ അതെന്താണെന്ന് പറഞ്ഞുതരാം. ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് മൂക്കൊലിപ്പ്, മൂക്കടപ്പ്, ജലദോഷം. ഓക്കെ, അപ്പോൾ ഇതുണ്ടെങ്കിൽ നിങ്ങൾ പച്ചവെള്ളം കൊണ്ട് തല കഴുകരുത്, അതായത് പച്ചവെള്ളത്തിൽ കുളിക്കരുത്. അതേപോലെ തന്നെ ചില വ്യക്തികൾക്ക് ഈ ഒരു അസുഖം വിട്ടുമാറാതെ കൂടെ നടക്കാൻ കാരണം വേറൊന്നുമല്ല, ഇവർ കുളിക്കത്തില്ല. ചില മിക്ക വ്യക്തികളും ചെയ്യുന്നത് രാവിലെ എഴുന്നിട്ട്, അതായത് ഇങ്ങനെ ഈ അസുഖമായിട്ട് വരുന്ന പേഷ്യൻസ് പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ്, ഇവർ രാവിലെ ചെയ്യണത് കുറച്ച് വെള്ളം എടുത്തിട്ട് തല ഒഴിക്കും, തലയിൽ മാത്രം.
തലയിൽ മാത്രം ഒഴിച്ചിട്ട് അത് തോർത്തി ഇങ്ങ് വരും. മനസ്സിലായില്ലേ? അതങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ തലയ്ക്കുള്ളിൽ നീർത്താഴ്ച ഉണ്ടാകും. സ്ഥിരം ചെയ്യുമ്പോഴത്തേക്കും നീർത്താഴ്ച ഉണ്ടായിട്ട്, തലയിൽ നീർത്താഴ്ച ഉണ്ടായിട്ട് കഫം അടിഞ്ഞു കൂടും. അതുപോലെ തന്നെ ഇവിടെ രണ്ട് ബോളൊക്കെ വരും ഈ രണ്ട് ഭാഗത്ത്, അറിയാലോ, ഈ ചെവിയുടെ താഴെയായിട്ട് ഇവിടെയും ഇവിടെയും ബോളൊക്കെ വരും. ഓക്കെ, അപ്പോൾ അത് നീർത്താഴ്ചയാണ്. ഓക്കെ, നിങ്ങൾ സ്ഥിരം ചെയ്യുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും നീർത്താഴ്ച ഉണ്ടാകും, തലവേദന ഉണ്ടാകും, തലയ്ക്കകത്ത് കഫം കെട്ടിക്കൂടും. ഓക്കെ, മൂക്കൊലിപ്പുണ്ടാകും. ഓക്കെ, ജലദോഷമുണ്ടാകും, ജലദോഷം വിട്ടുമാറത്തില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് കുളിക്കുന്നുണ്ടെങ്കിൽ ബോഡി ഫുള്ളായിട്ട് കുളിക്കുക. പ്രത്യേകിച്ച് ജലദോഷം, മൂക്കൊലിപ്പ്, മൂക്കടപ്പ് ഇവയുണ്ടെങ്കിൽ പച്ചവെള്ളത്തിൽ കുളിക്കരുത്. അഥവാ ഇനി കുളിച്ചേ പറ്റൂ നിർബന്ധമാണെങ്കിൽ ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കുക. തലമുടി നല്ലതുപോലെ തോർത്തി ഡ്രൈ ആക്കുക. അതിനുശേഷം കുറച്ച് രാസ്നാദിപ്പൊടി നട്ടുച്ചിയിൽ വെച്ച് തേച്ച് കൊടുക്കുക. എന്നിട്ട് അതേപോലെ തന്നെ കുറച്ച് അല്പം രാസ്നാദിപ്പൊടി, ഓക്കെ, ഒരു നുള്ളു രാസ്നാദിപ്പൊടി എടുത്തിട്ട് രണ്ട് മൂക്കിലും വലിച്ചു കയറ്റുക. അതായത് കുളിച്ച ശേഷം ഇത്രയും ചെയ്ത് നിങ്ങൾ ഇറങ്ങുക. ഓക്കെ, അപ്പോൾ ഇത് മറക്കാതെ ഓർമ്മയിൽ വെച്ചു കൊടുക്കുക. അതേപോലെ തന്നെ പഴയ ആഹാരം കഴിക്കാതിരിക്കുക, പ്രത്യേകിച്ച് തണുത്ത വർഗം കഴിക്കാതിരിക്കുക. ഏത് ആഹാരമായാലും ചൂടാക്കി കഴിക്കുക. ഫ്രിഡ്ജിലുള്ള വെള്ളം, ഐസ് വാട്ടർ കുടിക്കാതിരിക്കുക. ഇത്രയും നിങ്ങൾ നോർമലി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ പുളിപ്പുള്ള പഴം, പുളിപ്പുള്ള മുന്തിരിങ്ങ, ആ പുളിപ്പുള്ള പാളയം തോടൻ പഴം, ഇത് രണ്ടും ഒഴിവാക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നോർമലി ശ്രദ്ധിക്കുക. ഇനി ആ മരുന്ന്, ഇപ്പോൾ നിങ്ങൾക്ക് നോർമലി മൂക്കൊലിപ്പുണ്ട് അല്ലെങ്കിൽ മൂക്ക് അടപ്പുണ്ട്, അതിൻ്റേതായിട്ടുള്ള ഹെഡ് പെയിൻ, ഓക്കെ, തലവേദന ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞുതരാൻ പോകുന്ന ആ മരുന്ന് നിങ്ങൾ യൂസ് ആക്കിയാൽ മതി. ഓൺ the സ്പോട്ടിൽ നിങ്ങൾ ഈ മരുന്ന് ഉപയോഗിക്കുന്ന അപ്പോൾ തന്നെ ഈ അസുഖം മാറിക്കിട്ടും. അത്രയ്ക്കും സൂപ്പർ മരുന്നാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ഈ മരുന്ന് എങ്ങനെയാണ് യൂസ് ആക്കേണ്ടതെന്ന് ഞാൻ പ്രാക്ടിക്കലായിട്ട് ചെയ്ത് കാണിച്ചു തരാം. കാരണം ചില വ്യക്തികൾക്ക് പേടിയായിരിക്കും. അപ്പോൾ ഞാൻ കാണിച്ചു തരാമല്ലോ. ഞാൻ യൂസാക്കുന്ന മരുന്നാണ്. എൻ്റെ വീട്ടിൽ ഞാൻ, എൻ്റെ വൈഫ്, എൻ്റെ കൊച്ച്, ഓക്കെ, ഇവരൊക്കെ ഈ അസുഖം വന്നാൽ ഞാൻ ഈ മരുന്നാണ് കൊടുക്കുന്നത്. ആ മരുന്ന് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ പ്രാക്ടിക്കലായിട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ ഒരു മെഴുകുതിരിയോ വിളക്കോ എന്തെങ്കിലും ആദ്യം കത്തിക്കുക. അതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഉണ്ടല്ലോ, കട്ടമഞ്ഞ വാങ്ങുക. ഇതുപോലത്തെ കട്ടമഞ്ഞ, ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതേപോലത്തെ കട്ടമഞ്ഞ നിങ്ങൾക്ക് പലവഞ്ഞ കടയിൽ വാങ്ങാൻ കിട്ടും. അങ്ങനെ ഒരു കട്ടമഞ്ഞ വാങ്ങിയിട്ട് അതിൽ നിന്നും ഒരെണ്ണം എടുക്കുക. ഓക്കെ, രണ്ട് ഐറ്റം മരുന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ഫസ്റ്റ് ഐറ്റം മരുന്ന് ഇതാണ്. ആദ്യം ചെയ്യേണ്ടതാണ്, ഇങ്ങനെ കട്ടമഞ്ഞ നിങ്ങൾ ഇതുപോലെ മേടിച്ചിട്ട് ഇതൊന്ന് കത്തിക്കുക. നമ്മൾ കനലാക്കണം. ഓക്കെ, ചെറിയ കനൽ ഇതിൽ വരണം. മഞ്ഞ കത്താനായിട്ട് കുറച്ച് സമയം എടുക്കും കേട്ടോ.
ആ കത്തുന്നുണ്ട്, കത്തുകയും ചെയ്ത് പൊട്ടുകയും ചെയ്ത് ഉണ്ടോ. ഇത് കനൽ വരണം, അതുവരെ നിങ്ങളൊന്ന് തീരെ കാണിക്കുക. ഇതിൻ്റെ കനൽ പെട്ടെന്ന് ആറിപ്പോകുന്നതാണ്. നമുക്കൊരു 3-4 പുക വേണം, അതുകൊണ്ട് നല്ലപോലെ കത്തിക്കാം കേട്ടോ. ഓക്കെ, ഇപ്പോൾ കനലായി കഴിഞ്ഞു. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേ കണ്ടല്ലോ, ഇതേപോലെ കത്തിക്കുക. നല്ല കനലാക്കിയാണ് ചെയ്യേണ്ടത്. ഇതിൻ്റെ പുക നമ്മൾ വലിച്ചു കയറ്റുക, രണ്ട് മൂക്കി കൂടെയും വലിച്ചു കയറ്റുക. ഞാൻ കാണിച്ചു തരാം. കൈ ഇങ്ങനെ വെക്കുക, കൈ കാത്ത് ഇതിങ്ങനെ വെക്കുക, എന്നിട്ട് ഇങ്ങനെ വലിച്ചു കയറ്റുക. ഉണ്ടല്ലോ, മീശ കരിയോ? ഇങ്ങനെ വലിച്ചു കയറ്റാം. എന്നാൽ കുറച്ചും കൂടി ഡാർക്കായിട്ട് പുക വരണമെങ്കിൽ കണ്ടല്ലോ, കൈ ഇങ്ങനെ വെക്കുക, എന്നിട്ട് അതിൻ്റെ അകത്ത് ഇതിനെ വെക്കുക. എന്നിട്ട് ഉണ്ടല്ലോ ഈ ഒരു ഗ്യാപ്പിൽ, കണ്ടോ, ഈ ഒരു ഗ്യാപ്പിൽ മൂക്ക് വെക്കുക. ഇങ്ങനെ ഒരു 5 പുക രണ്ട് മൂക്കിൽ കൂടെയും വലിച്ചു കയറ്റുക. ഇത് പേടിക്കേണ്ട സംഭവമൊന്നുമല്ല, നിങ്ങൾ വലിച്ചു കയറ്റുക. മണ്ടക്കകത്തുള്ള കഫം വെളിയിൽ പോകും, മൂക്കലി പണങ്ങി സ്റ്റോപ്പാകും. പകരം അത് കഫം വെളിയിൽ പോകും, കഫമായിട്ട് കട്ട പിടിച്ചിട്ട് വെളിയിൽ പോകും, തുപ്പിക്കളയാനാവും. അതിനുവേണ്ടിയാണ് ഈ മരുന്ന് യൂസാക്കുന്നത്. നിങ്ങൾക്ക് സിമ്പിളായിട്ട് തോന്നും, കിടില മരുന്നാണ്. നിങ്ങൾ യൂസാക്കി നോക്ക്, നിങ്ങളത് ഒരു തവണ യൂസാക്കി നോക്ക്. ഒറ്റ തവണ നിങ്ങളത് യൂസാക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു മരുന്നിൻ്റെ ഒരു ഫലം നിങ്ങൾക്ക് മനസ്സിലാവും. അത്രയും കിടുക്കാച്ചി മരുന്നാണ്. അങ്ങനെ ഈ മരുന്ന് നിങ്ങൾ ഒരു 5 പുക, ഒരു 5 പുക നിങ്ങൾ മൂക്കി കൂടി വലിച്ചു കയറ്റുക. വലിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഉച്ചതലയില്ലേ, ഈ ഉച്ചി ഭാഗത്ത് ഇത് കയറി ഒരു പിടുത്തം പിടിക്കും. അതായത് ആ രീതിക്ക് വലിക്കണം. വലിച്ചു കയറ്റുമ്പോഴത്തേക്കും, അതായത് ഈ പുക വലിച്ചു കയറ്റുമ്പോഴത്തേക്കും ഉച്ചിയിൽ പിടിക്കും, സിറന്ന് പിടിക്കും, സിറന്ന് പിടിക്കും. ആ ഒരു സിറന്ന് പിടി കിട്ടിക്കഴിഞ്ഞാൽ സ്റ്റോപ്പായിരിക്കും. ഈ 5 പുകയ്ക്കകത്ത് വെച്ച് നിങ്ങളത് സിറന്ന് പിടിപ്പിക്കണം. നല്ലതുപോലെ വലിച്ചാൽ കയറ്റി, കണ്ണടച്ചിട്ട് പുക വലിച്ചാൽ കയറ്റിക്കോ, ധൈര്യമായിട്ട് വലിച്ചു കയറ്റിക്കോ. ഞാൻ വലിച്ചിട്ട് കാണിച്ചു തന്നില്ലേ, അതേപോലെ വലിച്ചു കയറ്റിക്കോ, ഒരു പ്രശ്നവുമില്ല. നമ്മുടെ മണ്ടയിൽ പിടുത്തം പിടിക്കും. ആ പിടുത്തം വന്നാലേ ഫലം കിട്ടിയെന്ന് പറയാനാവത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പുക നല്ലതുപോലെ വലിച്ച് മുകളിലോട്ട് കയറ്റി. ഓക്കെ, ഈ ഒരു മരുന്ന് നിങ്ങൾ ചെയ്ത ഉടൻ തന്നെ ചെയ്യേണ്ട മറ്റൊരു മരുന്നും കൂടിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിനായി ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് ഇതേപോലത്തെ കർച്ചീപ്പ് എടുക്കുക. ഓക്കെ, ഇതേപോലത്തെ കർച്ചീപ്പ് എടുക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് അയമോദകം. ഇത് കണ്ടോ, എന്തിനു മോദകം? അയമോദകം. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. ഇതാണ് അയമോദകം. ഇതെല്ലാ മാർജിൻ ഫ്രീകളിലും അതേപോലെ തന്നെ പറഞ്ഞ കടയിൽ വാങ്ങാൻ കിട്ടും. അങ്ങനെ അയമോദകം മേടിച്ചിട്ട് നിങ്ങൾ ഇതിൽ നിന്ന് ഒരു സ്പൂൺ, ഓക്കെ, ഒരു സ്പൂൺ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഒരു സ്പൂണ് അളവ് നിങ്ങൾ എടുക്കുക. എടുത്ത ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് അത് ഞാൻ കാണിച്ചു തരാം. ഇതിനെ കിഴി കെട്ടുക. കണ്ടോ, ഇതേപോലെ കർച്ചീഫ് മടക്കിയിട്ട് അതിനെ കിഴി കെട്ടുക. കണ്ടോ, ഇതേപോലെ കിഴി കെട്ടുക. ഓക്കെ, ഉണ്ടല്ലോ, ഇതേപോലെ നിങ്ങൾ കിഴി കെട്ടുക. ഇനി ഞാൻ കാണിച്ചിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് തേണ്ടല്ലോ. കർച്ചീഫിനെ ഇതേപോലെ നമ്മൾ ആ മരുന്ന് വെച്ചിട്ട് കിഴി കെട്ടുക. ഇങ്ങനെ കിഴി കെട്ടിയ ശേഷം വേണമെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് വേണമെങ്കിൽ ചുറ്റാം കേട്ടോ. റബ്ബർ ബാൻഡ് ഒന്നുകൂടെ ചുറ്റാം. അതിന് ശേഷം ചെയ്യേണ്ടത് ഇതിന് കശക്കുക. കണ്ടോ, ഇങ്ങനെ കശക്കുക, ഇങ്ങനെ കശക്കുക. എങ്ങനെ കശക്കണം? ദാ ഇങ്ങനെ. അറിയാം കശക്കാൻ? എനിക്കറിയാം. നിങ്ങൾക്ക് എല്ലാ ആൾക്കാർക്കും നല്ലപോലെ ഇങ്ങനെ കശക്ക അറിയാമെന്നൊക്കെ എനിക്കറിയാം. എന്നാലും പറഞ്ഞ് ഞാൻ കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ നല്ലപോലെ കശക്കിയ ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, ഇങ്ങനെ ഇങ്ങനെയും കശക്കാം, ഉള്ളം കൈ വെച്ചും കശക്കാം. ഓക്കെ, ഇങ്ങനെ കശക്കി അതിനെ ഉടച്ച് എടുത്തിട്ട് നല്ലതുപോലെ ഉടച്ചെടുത്ത ശേഷം കണ്ടോ, ഒരു നോസ് ക്ലോസ് ചെയ്യുക, ഇവിടെ വെക്കുക, വലിച്ചു കയറ്റുക. വീണ്ടും അടുത്ത് ഈ നോസ് ക്ലോസ് ചെയ്യുക, ഇവിടെ വെക്കുക. ഇങ്ങനെ വലിക്കുന്ന സമയത്ത് നമ്മുടെ ഉച്ചി പോയി കുത്തു കുത്തുന്നത്, അങ്ങനെ കുത്തണം. മനസ്സിലായില്ലേ? കണ്ടോ, നല്ല ആരോഗ്യത്തോടെ വലിക്കുക, ഇങ്ങനെ കുത്തത്തുള്ളൂ. കണ്ടോ, ഇങ്ങനെ വലിച്ച് കയറ്റണം. ഇങ്ങനെ വലിച്ച് കയറ്റണമാണ് ഞാൻ ചെയ്ത് കാണിച്ചു തന്നത്. ഇത് എൻ്റെ വീട്ടിൽ ഞാൻ കൊടുക്കുന്ന മരുന്നാണ്. എൻ്റെ കൊച്ചിന് അസുഖം വന്നാൽ, എൻ്റെ വൈഫിന് അസുഖം വന്നാൽ, എനിക്ക് വന്നാൽ ഞാൻ ഇതാ ചെയ്യുന്നത്. കഫമെന്ന സാധനം മണ്ടേ കാണത്തില്ല, മൊത്തം പോവും. സൂപ്പർ മരുന്നാണ്. നിങ്ങൾ ചെയ്തു നോക്ക്. ഈ രണ്ട് മരുന്ന് നിങ്ങൾ ചെയ്തു നോക്ക്. നിങ്ങളുടെ ജലദോഷവും മാറും, മൂക്കടപ്പ് മാറും, തലവേദന മാറി കിട്ടും. അത് ഞാൻ പറഞ്ഞ പോലെ ഫസ്റ്റ് മരുന്ന് ചെയ്യേണ്ടതാണ് മഞ്ഞൾക്കട്ട കൊണ്ടുള്ള മരുന്ന്. അതിനുശേഷം ഈ അയമോദകത്തിൻ്റെ മരുന്ന്. ഇത് രണ്ടും നിങ്ങൾ ചെയ്താൽ മതി. ജലദോഷവും മൂക്കടപ്പും തലവേദനയൊക്കെ ഓൺ the സ്പോട്ടിൽ നിങ്ങൾ ചെയ്യുന്ന ആ നിമിഷം തന്നെ നിങ്ങൾക്ക് വ്യത്യാസം കാണാനാകും. നിങ്ങൾ ചെയ്തു നോക്ക്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.